അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ദുൽഹിജ്ജ മാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രാവുകളിലൂടെയാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പെരുന്നാളിൻ്റെ, ഹജ്ജിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളുമായി നമ്മളെല്ലാവരും അതുമായി ഇന്ന് നമ്മളെ ചിന്തകളും നമ്മുടെ മനസ്സുമൊക്കെ ഓരോ വിശ്വാസിയും ഏതെങ്കിലും വിധേന ഈ പുണ്യകർമ്മങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. ഹജ്ജിന് പോയവരൊക്കെ ഹജ്ജിൻ്റെ കർമ്മങ്ങളുമായി അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ നാടുകളിലുള്ള നമ്മളൊക്കെ ഉളുഹിയ്യത്ത് അതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെരുന്നാൾ വരുന്നത്, അവർ പെരുന്നാളിനെയാണ് കൂടുതലും പ്രതീക്ഷിക്കുക. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ എന്നുള്ളത് അവർക്കൊരാഘോഷവും അവർക്കൊരു പുതിയ ഒരു വസ്ത്രം അണിയാനും ഒക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് നല്ലൊരു വസ്ത്രം കിട്ടണം, ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് എല്ലാവരും ചിന്തിക്കാറുള്ളത്. എല്ലാവരും അതിൻ്റേതായ ഓരോ താല്പര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്ക് ഓർക്കുന്നതൊക്കെ നമ്മൾ ഈ പറയാൻ പോകുന്ന സംഭവം നമുക്കൊക്കെ ചിന്തിക്കാൻ നല്ലതാണ്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അഞ്ചാം ഖലീഫ എന്ന പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ, ഖലീഫമാരുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സ്ഥാനമാനങ്ങളുള്ള 5 ഖലീഫമാരിൽ ഒരു പ്രധാനിയാണ് മഹാനവറുകൾ. അദ്ദേഹത്തിൻ്റെ ലാളിത്യവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സൂക്ഷ്മമായ ജീവിതവും ഒരു സൂഫീസത്തിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരു ഭരണാധികാരിയാകുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തെ മറ്റു ഭരണാധികാരികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതത്തിൻ്റെ ഒരുപാട് അധ്യായങ്ങളിൽ നിന്ന് ഒരു സംഭവം ഉദ്ധരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭരണം തുടങ്ങിയപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, നമുക്ക് ദുആ ചെയ്യാം. അദ്ദേഹം ചെയ്തൊരു കാര്യമാണ്, പൊതുഖജനാവിൽ നിന്ന് ഭരണാധികാരി നേരിട്ട് സാമ്പത്തികം സ്വീകരിക്കുന്നതിന് പകരം ഒരാളെ, ഒരു ഉദ്യോഗസ്ഥന് അതിൻ്റെ ചുമതല കൊടുത്തു. അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മതയാണത്. സാധാരണ ഭരണാധികാരികളൊക്കെ അവർ പലപ്പോഴും സാമ്പത്തിക വിഷയത്തിൽ അത്രത്തോളം ശുദ്ധരായിരിക്കില്ല. ഭരണാധികാരികളും അങ്ങനത്തെ ആളുകളൊക്കെ അപൂർവം ആളുകൾക്ക് അങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഈ പൊതുഖജനാവ്, ട്രഷറി നമ്മൾ പറയുന്ന ആ ഒരു അതിനൊരു ഖജനാവ്, അതൊരു സൂക്ഷിപ്പുകാരനെ നിയോഗിച്ചു. അങ്ങനെ ഒരു ദിവസം പെരുന്നാൾ സമയമാണ്, ബലിപെരുന്നാളിൻ്റെ സമയമാണ്. ഏകദേശം ബലിപെരുന്നാളിനോട് അടുത്ത സമയത്തായപ്പോൾ എല്ലാവരും പെരുന്നാളിന് വേണ്ടി നല്ല വസ്ത്രങ്ങളൊക്കെ വാങ്ങി അതൊക്കെ അതിൻ്റെ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ വീട് വളരെയേറെ ഒരു ദരിദ്രനായ ഒരാളുടെ വീട് പോലെയാണ്. ജീവിതം അങ്ങനെ തന്നെയാണ്, ഭക്ഷണം അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ 3 പെൺമക്കൾ, അവർക്ക് വസ്ത്രം കിട്ടിയിട്ടില്ല, പുതിയ വസ്ത്രം അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഈ ആഘോഷിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് അവരെത്തിയിട്ടില്ല. അങ്ങനെയാണ് 3 പെൺമക്കളും കൂടെ പിതാവിൻ്റെ അടുക്കൽ വന്ന് പറയുന്നത്, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പിതാവെ വസ്ത്രം കിട്ടിയിട്ടില്ല. എല്ലാവരും പെരുന്നാളിന് വേണ്ടി നല്ല വസ്ത്രങ്ങളൊക്കെ വാങ്ങി പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ ഞങ്ങൾക്ക് അങ്ങ് നല്ല വസ്ത്രവും മറ്റുമൊക്കെ വാങ്ങിത്തരണം എന്ന് പറയുമ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ കയ്യിൽ ഒരു കാശുമില്ല. അവർ ആ പെൺകുട്ടികൾ 3 പേരും വന്ന് പിതാവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പ്രിയപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് അവരെ അത് കേൾക്കാതിരിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും അവർക്ക് കൊടുക്കണം എന്നായി.
അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ല, സാമ്പത്തികമൊന്നുമില്ല. അദ്ദേഹം ഖജനാവ് സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, എനിക്ക് അടുത്ത മാസത്തെ ശമ്പളം എനിക്ക് തരണം. അത് അടുത്ത മാസം ഞാൻ എന്നിൽ നിന്ന് പിടിച്ചാൽ മതി. അപ്പോൾ ഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരൻ ചോദിച്ചു, പ്രിയപ്പെട്ട ഖലീഫ, അങ്ങ് അടുത്ത മാസം വരെ ജീവിക്കുമെന്നതിനും അങ്ങ് ഖലീഫയായി തുടരുമെന്നതിനും എന്താണ് അങ്ങക്ക് തെളിവുള്ളത്? അങ്ങനെ അങ്ങക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ അങ്ങ് ഇവിടുന്ന് എടുത്തോളൂ, അടുത്ത മാസത്തേക്കുള്ള ശമ്പളം എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഖജനാവ് സൂക്ഷിപ്പുകാരൻ്റെ ഈ ഒരു സന്ദേശം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ചിന്തിപ്പിച്ചു. അദ്ദേഹം ആലോചിച്ചു, പടച്ചവനെ, അടുത്ത മാസം ഞാൻ ജീവിക്കുമെന്നതിന് എന്താണ് എനിക്ക്, എന്ത് തെളിവാണ് എനിക്കുള്ളത്? മാത്രമല്ല, ജീവിച്ചാൽ തന്നെ എനിക്ക് ഈ ഒരു രംഗത്ത് ജോലി ചെയ്യാൻ സാധിക്കുമെന്നതിനെന്താ തെളിവ്? ഈ രണ്ട് കാര്യം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ചിന്തിപ്പിച്ചു. അദ്ദേഹത്തിന് പിന്നെ അടുത്ത മാസത്തേക്കുള്ള ശമ്പളം കിട്ടണ്ട, കാരണം മനുഷ്യനാണ്, മരിച്ചു പോകുമല്ലോ. മാത്രമല്ല, ജീവിച്ചാൽ തന്നെ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നതിന് എന്ത് തെളിവാണുള്ളത്? അങ്ങനെ അദ്ദേഹം പ്രിയപ്പെട്ട മക്കളെ വിളിച്ച് പറഞ്ഞു, എൻ്റെ മക്കളെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എല്ലാം വിശദമായിട്ട് ഈ മൂന്ന് മക്കളോടും പറഞ്ഞു. ഈമാനുള്ള ആ മക്കൾ, പ്രിയപ്പെട്ട പിതാവിനെ കണ്ട് പഠിച്ച ആ മൂന്ന് പെൺമക്കൾ, അവർ പിതാവിൻ്റെ പാതയിലേക്ക് വന്നു. അവർക്ക് വസ്ത്രം പിന്നെ വേണ്ട, അവർ ഉള്ളത് കൊണ്ടൊക്കെ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പായി. അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, ത്യാഗം ചെയ്യണം. ജീവിതം ഒരു ത്യാഗമാണ്. ത്യാഗം ചെയ്തവർക്കേ റബ്ബ് നാളെ സ്വർഗത്തിലെ ഉന്നത പദവി നൽകുകയുള്ളൂ. മുൻഗാമികളൊക്കെ വലിയ ത്യാഗം ചെയ്ത് സ്വർഗം നേടിയവരാണ്. നമുക്കും ത്യാഗം ചെയ്യാതെ സ്വർഗം നേടാൻ കഴിയില്ല പ്രിയപ്പെട്ട മക്കളെ എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തൻ്റെ മക്കളെ ഉപദേശിക്കുകയും മക്കൾക്ക് അത് തൃപ്തിയാവുകയും ചെയ്തു എന്നുള്ളത്. ഇതിൽ നമുക്ക് കിട്ടേണ്ട പാഠം എന്താണ്? എല്ലാ സുഖങ്ങളും ഒരാൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല.
എല്ലാ സൗകര്യങ്ങളും ഒരാൾക്ക് ലഭിച്ചോളണമെന്നില്ല. ദുന്യാവ് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ദുഃഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ ഒരു കേന്ദ്രമാണ് ദുന്യാവ്. ഇവിടെ ആരും ഇവിടെ സന്തോഷിക്കാൻ, ഇവിടെ ആഹ്ലാദിക്കാൻ സമ്പത്തോ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ലഭിച്ചില്ല എന്ന് കരുതി ആരും നിരാശപ്പെടേണ്ട. നാളെ പരലോകത്ത് നമുക്ക് സന്തോഷിക്കാൻ വക വേണം, ആഹ്ലാദിക്കാൻ വക വേണം. നാളെ സ്വർഗത്തിലെ ഉന്നതമായ സോപാനങ്ങളെ വിരാജിക്കാൻ നമുക്ക് അവസരം വേണം. അതിന് ത്യാഗം തന്നെ വേണം. ഇബാദത്ത് കൊണ്ടും ജീവിതം കൊണ്ടും ത്യാഗം ചെയ്ത് റബ്ബിൻ്റെ സ്വർഗം നേടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.